ഈ ജെൻസി കിഡ്സിന് എത്ര പേർക്ക് അവരാഘോഷിക്കുന്ന, അവരിപ്പോ വളരെ ആക്റ്റീവായിട്ട് വൈബ്രന്റ് ആയിട്ട് കളർഫുൾ ആയിട്ട് ആഘോഷിക്കുന്ന ഓണം എന്ന് പറയുന്ന ആ സംഗതിയുടെ, ആ ആഘോഷത്തിന് പിന്നിലുള്ള യഥാർത്ഥത്തിലുള്ള കഥ അറിയാം? ആ ഒരു സങ്കല്പം എന്താണ്? കുറെ പേര് അതൊരു വിശ്വാസമായിട്ട് കൊണ്ടു നടക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഓണത്തിന് പിന്നിലുള്ള ഐതിഹ്യം എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ്. ഞാൻ മനസ്സിലാക്കിയത് അതൊരു പ്യുവർ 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 ഒരു അനീതിയാണ്. കാരണം മറ്റൊന്നുമല്ല, നല്ലതായിട്ട് ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന മഹാബലി എന്ന് പറയുന്ന ഒരു രാജാവിനെ ഒതുക്കാനായിട്ട് ദേവലോകത്ത് ഇന്ദ്രൻ, ദേവലോകത്തിന്റെ അധിപനായ ഇന്ദ്രൻ വിഷ്ണുവിന്റെ സഹായത്തോടു കൂടി ഇറക്കുന്ന ഒരു പ്ലാനാണ് ഈ ഓണത്തിന്റെ പിന്നിലുള്ള കഥയായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ മഹാബലി എന്ന് പറയുന്നത് നിങ്ങൾ പുരാണമൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം വിരോചനന്റെ പുത്രൻ, പ്രഹ്ലാദന്റെ ഗ്രാൻഡ് സൺ, അങ്ങനെ ഹിരണ്യകശിപു, ആ ഒരു ഫാമിലി ലീനിയേജിൽ വരുന്ന അസുര വംശത്തിൽ പറഞ്ഞ ഒരു രാജാവാണ്. അദ്ദേഹം വളരെ നല്ല ഭരണം കാഴ്ചവെക്കണം. ആ സമയത്ത് പ്രത്യേകം എന്താ വെച്ചാൽ എല്ലാം നല്ല അടിപൊളിയായിട്ട് പോകണം, ഒരു പ്രശ്നവുമില്ല, എല്ലാവരും ഹാപ്പിയാണ്, ഒരു ഒരു തരത്തിലുള്ള ക്രൈംസ് ഇല്ല, ഈക്വാലിറ്റി, സമത്വം, സുന്ദരമായ സമത്വ സുന്ദരമായ എല്ലാം കൊണ്ടും പ്രോസ്പെറസ് ആയിട്ടുള്ള ഒരു ഭരണകാലം. ആ കാലം ദേവലോകത്ത് നിന്ന് വീക്ഷിക്കുന്ന ഇന്ദ്രനെ അത് കണ്ടിട്ട് ഇന്ദ്രന് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇനിയും തുടർന്നു കഴിഞ്ഞാൽ Mahabali will go above him, അതായത് അദ്ദേഹത്തിനെക്കാട്ടി മുകളിൽ പോകും. അദ്ദേഹത്തിനെക്കാട്ടി മുകളിൽ പോയാൽ എന്ത് പറ്റും? അവരുടെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് കോസ്മിക് ബാലൻസിനെ അത് ബാധിക്കും. കോസ്മിക് ബാലൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സർവത്ര സമത്വം എന്നോ അല്ലെങ്കിൽ വിശ്വ സമത്വം എന്നൊക്കെ പറയാം. ഈ ഈ ലോകത്തിന്റെ മൊത്തം മൊത്തം യൂണിവേഴ്സിന്റെ ആ ഒരു ബാലൻസ്, ആ ഡൈനാമിക് ബാലൻസ് നഷ്ടമാവും. അസുരവർഗത്തിലെ വ്യക്തി ദേവവർഗത്തിലെ വ്യക്തികളെക്കാട്ടും മുകളിൽ പോയാൽ, അതായത് മഹാബലി ഇന്ദ്രനെക്കാട്ടും മുകളിൽ പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ എല്ലാ സിസ്റ്റവും ലോകം വർക്ക് ചെയ്യുന്ന രീതിയെ മൊത്തത്തിൽ ബാധിക്കും എന്നാണ് അവരുടെ കൺസെപ്റ്റ്, എസ്പെഷ്യലി ഇന്ദ്രന്റെ കൺസെപ്റ്റ്. അദ്ദേഹം ഈ അസുര അസുര രാജാവിന്റെ വളർച്ചയിൽ അസൂയ പൂണ്ട് ദേഷ്യം വന്ന് പ്രാർത്ഥിച്ച് ലോർഡ് വിഷ്ണുവിനെ, മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തി അദ്ദേഹത്തിനോട് പറയും, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അദ്ദേഹം ഇനിയും നല്ല രീതിയിൽ ഭരണം തുടർന്നാൽ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് നല്ല പേര് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ യൂണിവേഴ്സിൽ സംഭവിക്കുമെന്ന് വിഷ്ണുവിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അപ്പൊ വിഷ്ണു എന്ത് പണി ചെയ്യും? അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് ചെന്നിട്ട്, മഹാബലിയുടെ നാട്ടിലേക്ക് ചെന്നിട്ട് അദ്ദേഹത്തിനെ ഒതുക്കാൻ ഒരു പ്ലാൻ സെറ്റ് ചെയ്യും. ആ പ്ലാനിന്റെ ഭാഗമായിട്ട് വന്ന കഥയാണ് ഓണത്തിന്റെ പിന്നിലെ പ്രധാന സങ്കല്പം. ഈ മഹാബലി ഒരു യാഗം നടത്തും. ഈ പണ്ടൊക്കെ രാജാക്കന്മാരിങ്ങനെ ഈ പർണശാലയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ യാഗ അടുപ്പുകളൊക്കെ കൂട്ടിയിട്ട് സന്യാസിമാരെയൊക്കെ വിളിച്ചുള്ള പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതി നടത്തും, ഇടക്കിടക്ക് നടത്തും. അത് നടത്തുന്ന സമയത്ത് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ബ്രാഹ്മണരും അതുപോലെ തന്നെ പാവപ്പെട്ടവർ ആര് വന്ന് എന്ത് സഹായം അഭ്യർത്ഥിച്ചാലും ഏഹ് അവർക്കൊക്കെ ദാനധർമ്മിഷ്ഠനായ രാജാവോ അല്ലെങ്കിൽ ഏത് വ്യക്തിയാണോ ഇത് നടത്തുന്നത് അവരുടെ ആ ഒരു ആവശ്യങ്ങളെല്ലാം അവർ നിറവേറ്റി കൊടുക്കും. ഈ ഒരു അവസരം മുതലാക്കിയ വിഷ്ണു വാമനൻ എന്ന് പറയുന്ന ഒരു അവതാരമായിട്ട് പുനർജനിക്കും, ഒരു ഷോർട്ട് സ്റ്റാച്ചുഡ് ബ്രാഹ്മണനായിട്ട് വാമനൻ. ഓക്കെ, ആ വാമനൻ മഹാബലിയെ കാണുകയും യാഗത്തിന് അവസാനം അദ്ദേഹത്തിനോട് ഒരു മൂന്നടി മണ്ണ് ചോദിക്കും. അപ്പോൾ ദാനധർമ്മിഷ്ഠനായ നമ്മുടെ മഹാബലി എന്ത് ചെയ്യും? വളരെ സന്തോഷത്തോടു കൂടി ബ്രാഹ്മണനായ അദ്ദേഹത്തിനെ ഒന്നുകൂടി സന്തോഷിപ്പിക്കാൻ അദ്ദേഹം തയ്യാറാവും. അദ്ദേഹം ആ മൂന്നടി മണ്ണ് കൊടുക്കാൻ തയ്യാറാവും. പക്ഷേ മൂന്നടി മണ്ണ് കൊടുക്കാമെന്ന് മഹാബലി തയ്യാറായ അടുത്ത നിമിഷത്തിൽ തന്നെ ഷോർട്ട് സ്റ്റാച്ചർ ആയിരുന്ന ബ്രാഹ്മണനായ വാമനൻ വളരെ ജൈജാന്റിക് ആയിട്ടുള്ള ഒരാളായിട്ട് മാറും. നമുക്ക് കണ്ണുകൊണ്ട് കാണാത്ത അത്രയും, അതായത് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റാത്ത അത്രയും സൈസുള്ള ഒരു വ്യക്തിയായിട്ട് മാറും. അപ്പൊ മൂന്നടി എന്ന് ചോദിച്ചാൽ ആദ്യം ഓരോ അടി ഓരോ അടി ഓരോ അടി വെച്ചിട്ടാണല്ലോ മണ്ണളക്കുന്നത്. ആദ്യത്തെ അടി തന്നെ ഭൂമി മൊത്തം വാമനൻ അളക്കും. രണ്ടാമത്തെ അടി അദ്ദേഹം സ്വർഗലോകം ഹെവനും അളക്കും, ആകാശവും അളക്കും. അപ്പൊ രണ്ടടി കഴിഞ്ഞല്ലോ. അപ്പൊ മൂന്നാമത്തെ അടിക്ക് ഇനി എവിടെ പോകുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ മഹാബലി തമ്പുരാൻ അദ്ദേഹം അദ്ദേഹം കൊടുത്ത വാക്ക് പൂർത്തീകരിക്കാനായിട്ട് വാമനന്റെ മുമ്പിൽ തല കുനിച്ച് മൂന്നാമത് അടി എൻ്റെ തലയിൽ വെച്ചോളൂ എന്ന് പറയും. അപ്പൊ എന്ത് കാ എന്ത് പറ്റും? ഇത് ഏകദേശം ഈ സംഗതികളൊക്കെ ഇങ്ങനെയാണ് പോവാന്നുള്ള ഒരു ഒരു ധാരണ എന്തായാലും വിഷ്ണു ഉണ്ടായിരുന്നിരിക്കാം. ലോഡാണല്ലോ, മഹാവിഷ്ണു അല്ലേ. അദ്ദേഹം മൂന്നാമത്തെ അടി മഹാബലി തമ്പുരാന്റെ തലയിലോട്ട് വെച്ച് അദ്ദേഹത്തിനെ ചവിട്ടി താഴ്ത്തും, പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തും. അപ്പോ പറഞ്ഞ വാക്ക് പാലിക്കാൻ അദ്ദേഹം സ്വയം സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറായതിൽ സന്തുഷ്ടവാനായ ശ്രീമാൻ മഹാവിഷ്ണു അദ്ദേഹത്തിന് പാതാളത്തിൽ നിന്ന് വർഷത്തിലൊരിക്കൽ തൻ്റെ നാട്ടിലെ ജനങ്ങളെ കാണാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനുമുള്ള അവസരം മഹാബലിക്ക് കൊടുക്കും. അതാണ് ഹിന്ദു മിത്തോളജിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതായത് ഇത് പല പുസ്തകങ്ങളായിട്ടാണ് കാണുന്നത്. വാമന പുരാണം, മത്സ്യപുരാണം, ഉം അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രതിപാദനം ഉണ്ട്. അപ്പോ അതാണ് ആ ഓണത്തിന് പിന്നിലുള്ള സങ്കല്പമായിട്ട് വരുന്നത്. അതൊരു സ്റ്റോറി ആയിട്ടാണ് ഞാൻ ഉൾക്കൊള്ളുന്നത്. എന്നിരുന്നാലും നമ്മൾ ഇന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുകയാണെങ്കിൽ ആ സ്റ്റോറിയുടെ പല തരത്തിലുള്ള റിപ്പിൾ എഫക്റ്റ് ഒക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. കാരണം പല രീതിയിലുള്ള ഇന്റർപ്രിട്ടേഷൻസ് ഈ ഈ ഈ ഓണത്തിനോടനുബന്ധിച്ചുള്ള ഐതിഹ്യമായിട്ട് പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ചിലർ പറയുന്നത് ഇത് ആര്യ ദ്രാവിഡ കോൺഫ്ലിക്റ്റ് ബേസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. കാരണം മഹാബലി എന്ന് പറയുന്നത് ഒരു അസുര ഗണത്തിൽപ്പെട്ട രാജാവായിട്ടാണല്ലോ കണക്കാക്കുന്നത്. ഒരു ഇൻഡിജീനസ്, അതായത് തൻ്റെ സ്വന്തം സ്ഥലത്ത് ജീവിക്കുന്ന ദ്രാവിഡ വംശത്തിലുള്ള ഒരു രാജാവിനെ ആര്യവംശത്തിൽപ്പെട്ട വാമനൻ, അതായത് ബ്രാഹ്മണനായ വാമനൻ വന്ന് ആ ഏരിയ കൈയടക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ എന്നുള്ള രീതിയിൽ ഈ സ്റ്റോറിയെ ഇന്റർപ്രറ്റ് ചെയ്യുന്നവരുണ്ട്.
അപ്പൊ ഈ രണ്ട് തരത്തിലാണെങ്കിലും ആ കഥയിൽ ഒരു അനീതി ഉണ്ട് അല്ലെ? നമ്മൾ കഥയാണെങ്കിൽ പോലും ഒരു അനീതി അവിടെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. കാരണം ഈവൻ ദോ അദ്ദേഹം അസുരനാണെങ്കിൽ പോലും ഈ അസുരൻ ദേവൻ എന്നുള്ള സങ്കല്പമൊക്കെ ആരോ ഒരാൾ എഴുതി വെച്ചതാണ്. ഏഹ് Asurans means demons, negative, Devans means good, positive എന്നുള്ള ആ ഒരു കോൺഫ്ലിക്റ്റ് അവിടെ സൃഷ്ടിക്കാൻ വേണ്ടി എഴുതി വെച്ചാണ്. എന്നിരുന്നാലും രണ്ട് ഗണത്തിൽപ്പെട്ട ആളുകളെ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടു പേർക്കും പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഉണ്ടാവും. ഈ ഒരു പ്രത്യേക കോണ്ടസ്റ്റിൽ, ഈ മഹാബലി ഇന്ദ്രൻ കോണ്ടസ്റ്റിലോട്ട് വരുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് മെജോറിറ്റി ഓഫ് the കാര്യങ്ങളും, ഭൂരിഭാഗം കാര്യങ്ങളിലും പോസിറ്റീവ് വശം ഉള്ളത് മഹാബലിയുടെ ഭാഗത്താണ്. ഈവൻ ദോ അസുരനാണെങ്കിൽ പോലും അവരുടെ കോൺസെപ്റ്റ് അനുസരിച്ച് അസുരൻ നെഗറ്റീവ് ആണ്. എന്നിരുന്നാലും അസുരനായി ജനിച്ചിട്ട് പോലും അദ്ദേഹം വളരെ നല്ലൊരു ഭരണം കാഴ്ചവെച്ചിട്ടും അദ്ദേഹത്തിന് പാതാളത്തിലേക്ക് താഴ്ന്നു പോകാനാണ് വിധി. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നല്ലതിന് വേണ്ടി എന്ന് പറയുന്ന ചെയ്യുന്ന പല കാര്യങ്ങളുടെയും കൊളാട്രൽ ഡാമേജ് ആയിട്ട് സംഭവിക്കുന്ന ആ ഒരു ചീത്ത കാര്യങ്ങൾ, തിന്മകൾ നമ്മൾ പലപ്പോഴായിട്ട് കണ്ണടച്ച് പോകുമെന്നുള്ളതിൻ്റെ കൂടി ഒരു ഒരു വേറെ ഒരു ആംഗിളാണ് മഹാബലിയുടെ കാര്യത്തിൽ. നല്ലത് ചെയ്തിട്ടും പാതാളത്തിലേക്ക് താഴ്ന്നു പോയി, അതിനായിരുന്നു മഹാബലിയുടെ വിധി അതായിരുന്നു എന്നാണ് നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ടത്. ഇതിൽ തന്നെ ഇപ്പൊ നടക്കുന്ന സംഗതികൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ ഓണത്തിന് പകരം വാമന ജയന്തി ആഘോഷിക്കണം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഓണം എൻ്റെ ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ ഞാൻ കണ്ടു വളർന്ന ഓണം എന്ന് പറയുന്ന ആ സംഗതി, ആ ആഘോഷം എന്ന് പറയുന്നത് അതൊരു ഒരു ഒരു കൾച്ചറൽ ഫെസ്റ്റിവൽ ആയിട്ടാണ് ഞാൻ ഉൾക്കൊള്ളുന്നത്. അതായത് അതൊരു പ്രത്യേക മതവിഭാഗക്കാരോ ഒരു പ്രത്യേക വിശ്വാസികളുടെയോ ഒന്നും ആഘോഷമല്ല. അത് എല്ലാവരുടെയും ഒരു കൂട്ടത്തിന്റെ, ഒരു ഏരിയയുടെ, ഒരു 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 സംസ്കാരത്തിന്റെ ആഘോഷമായിട്ട് എല്ലാവരും ഒത്തുചേരുന്ന, എല്ലാവരെയും സമരായി കാണുന്ന, എല്ലാവരും സന്തോഷിക്കുന്ന ഒരു ഉത്സവമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ വാമന ജയന്തി എന്ന് പറയുന്ന സംഗതി ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ആ ഒരു ത്വര, അത് പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ട സംഗതിയാണെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലുമാണ് നിങ്ങളെങ്കിൽ അതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വാമനൻ is more of ഒരു ഹിന്ദു മിത്തോളജി ബേസ്ഡ് ആയിട്ട് വരുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു ക്യാരക്ടറായിട്ടാണ് കാണുന്നത്. അതായത് അതിനൊരു റിലീജിയസ് ആംഗിൾ വരും നമ്മൾ വാമന ജയന്തിയിലോട്ട് പോവുകയാണെങ്കിൽ. അത് തന്നെ ഇന്നലെ രണ്ടു ദിവസം മുമ്പ് ഒരു മദ്രസ അധ്യാപകൻ പറയുന്നുണ്ടായിരുന്നു, ഓണം നമ്മളുടെ ആളുകൾ ആഘോഷിക്കരുത്. സി, അതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര സങ്കുചിത മനോഭാവത്തിലോട്ടാണ് പുതിയ തലമുറയിലുള്ള കുട്ടികളുടെ, പുതിയ തലമുറയിലുള്ള പുതിയ രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുടെ മനസ്സുകളെ കൊണ്ട് എത്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ അതിന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ നമ്മളിതിൽ മനസ്സിൽ ആക്കേണ്ട വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏത് രീതിയിലുള്ള ആഘോഷമായാലും, അതിപ്പോ ഏത് മതത്തിൻ്റെതായാലും, ഏത് തരത്തിലുള്ള വിശ്വാസികളുടേതായാലും ആഘോഷങ്ങൾ അസ് സച്ച് സന്തോഷം തരുന്നതാണ്. അത് നോ ഡൗട്ട് അബൌട്ട് that. എല്ലാവരും ഒരുമിച്ച് കൂടുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, ഒരുമിച്ച് പ്രോഗ്രാമുകൾ ചെയ്യുന്നു, ഒരുമിച്ച് ആഘോഷിക്കുന്നു, ഒരുമിച്ച് സംസാരിക്കുന്നു. അത് ജാതി, മത, ലിംഗ, വർണ്ണ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് മാത്രമാണ് ഓണത്തിന്റെ ആ ഒരു ആ ഒരു സെനാരിയോയിൽ. ഇപ്പോൾ ഓണം നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് വെക്കേണ്ട ചിന്താഗതി അത് മാത്രമാണ് എന്നാണ് ഞാൻ പ്രേക്ഷകരോട് പറയുന്നത്. കാരണം അതാണ് നല്ലൊരു തലമുറ, ഹെൽത്തി തലമുറ, ഹെൽത്തി ആയിട്ട് ചിന്തിക്കുന്ന തലമുറ ഉണ്ടാവാൻ സഹായിക്കുന്ന ഘടകം അത് തന്നെയായിരിക്കും, നല്ല രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ. മറ്റു രീതിയിൽ വേറൊരു വ്യക്തിയെ നമ്മൾ ഐസൊലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളിലേക്ക് ചുരുങ്ങുക, നമ്മളുടെ ആൾക്കാർ അവർ വേറെ നമ്മൾ വേറെ, ഏഹ് അങ്ങനെയുള്ള ഒരു ചിന്താഗതി കൂട്ടമായി ആഘോഷിക്കുന്ന ഒരു ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു ആഘോഷത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുമ്പോൾ മനുഷ്യർക്കിടയിലുള്ള വിഭജനത്തിനെയാണ് അത് പ്രൊമോട്ട് ചെയ്യുക. കാരണം കാലാകാലങ്ങളായിട്ട് നമ്മൾ ഒരേ രീതിയിൽ സന്തോഷത്തോടു കൂടി ഒരുമയോട് കൂടി ആഘോഷിച്ച പല കാര്യങ്ങളും അതിനൊരു ഒരു പൊളിറ്റിക്കൽ നിറം കൊണ്ടുവരുമ്പോൾ ഇന്ന ഇന്ന ആളുകൾ മാത്രം ആഘോഷിക്കുക, കുറച്ച് ആളുകൾ മാറി നിൽക്കണം നിർബന്ധമായിട്ടും എന്നുള്ള കാര്യം പറയാതെ പറയുന്ന സംഗതിയാണ് ഓൾ ഓഫ് എ സഡൻ ഓണാഘോഷം പെട്ടെന്ന് വാമന ജയന്തിയായി മാറുന്ന സമയത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ ഓൾറെഡി ഓണത്തിന്റെ കഥ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് അതിലൊരു അനീതി ഉണ്ടെന്നും ആ അനീതിയിൽ കുറച്ചെങ്കിലും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ആ ഒരു ഒരുമ, സന്തോഷം എല്ലാം നിലനിർത്തണമെങ്കിൽ ഇത്തരത്തിലുള്ള പൊള്ളയായ ഇല്ലോജിക്കൽ ആയിട്ടുള്ള മനുഷ്യരെ വിഘടിപ്പിക്കുന്ന, മനുഷ്യരോട് ഒരു സ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള സംഗതികൾ നമ്മൾ സമൂഹത്തിൽ ഐഡന്റിഫൈ ചെയ്യണം. അതിനെതിരെ നമ്മൾ പോരാടണം. പോരാടൽ എങ്ങനെയാ? നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂടെ, ഏത് മതത്തിന്റെ ആഘോഷമായിക്കോട്ടെ, ഏത് കമ്മ്യൂണിറ്റിയുടെ, ഏത് കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളുടെ ആഘോഷമായിക്കോട്ടെ, അവരുടെ വിശ്വാസങ്ങൾ അവർ വിശ്വസിച്ചോട്ടെ, അവർക്ക് സന്തോഷകരമായിട്ടുള്ള നിമിഷം അവരുടെ വിശ്വാസങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ അവർ വിശ്വസിക്കട്ടെ. അത് അതിന്റെ കൂടെ തന്നെ ആ വിശ്വാസങ്ങളിലെ ആഘോഷങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് ചേരുക, എല്ലാവരും സന്തോഷകരമായിട്ട് ഉള്ള നല്ല നല്ല നിമിഷങ്ങളും നല്ല ഓർമ്മകളും ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഓണത്തിന്റെ പിന്നിലുള്ള സങ്കല്പവും അതിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യങ്ങളുമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് ഓണത്തിന്റെ സങ്കല്പവും അതുപോലെ തന്നെ ഇന്ന് നടക്കുന്ന പല സംഗതികളും കോറിലേറ്റ് ചെയ്ത് കാണുമ്പോൾ അല്ലെങ്കിൽ അനലൈസ് ചെയ്യുമ്പോൾ തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.